നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ താരങ്ങളെ നോക്കി നിങ്ങളിങ്ങനെ ടിക്ടോക്കും ചെയ്ത് നടന്നോ എന്ന് കളിയാക്കി പറഞ്ഞവരായിരിക്കും നമ്മളിൽ ചിലരെങ്കിലും. ഒരു സുപ്രഭാതത്തിൽ ടിക്ടോക്ക് ഇന്ത്യയിൽ നിരോധിച്ചപ്പോൾ ടിക്ടോക്ക് താരങ്ങളെ കളിയാക്കിയുള്ള ട്രോളുകളും മീമുകളും നിറഞ്ഞു നിന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് റീൽസിലേക്കുള്ള ചേക്കേറലായി. നമ്മൾ കണ്ട് ആസ്വദിച്ച സിനിമാ രംഗങ്ങളെ റീക്രിയേറ്റ് ചെയ്തും സ്വന്തം ശബ്ദം കഥാപാത്രങ്ങൾക്ക് നൽകിയും അങ്ങനെ വ്യത്യസ്തമായ ജീവിതവുമായി ബന്ധപ്പെടുത്തിയുള്ള കുഞ്ഞു കുഞ്ഞു കണ്ടന്റുകളിലൂടെ നമ്മളെ ഞെട്ടിച്ചവരാണ് അവരിൽ കൂടുതൽ പേരും. സോഷ്യൽ മീഡിയ ഇക്കൂട്ടർക്ക് തമാശയല്ല, സിനിമ എന്ന ഒറ്റ ലക്ഷ്യത്തോടെ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ചെയ്യുന്നവരാണിവർ. നമ്മൾ ഇവരെ കളിയാക്കുമ്പോൾ സിനിമ എന്ന ഒറ്റ സ്വപ്നം എത്തിപ്പിടിക്കാനുള്ള കഷ്ടപ്പാടിലാണിവർ. അത്രയധികം ബുദ്ധിമുട്ടി സിനിമയിൽ എത്തപ്പെട്ട എത്രയോ അഭിനേതാക്കളുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി മലയാള സിനിമയിൽ ഹിറ്റടിച്ച മിക്ക സിനിമകളിലും സോഷ്യൽ മീഡിയ താരങ്ങളുണ്ട്. വെറുതെ വന്നു പോകുന്ന വേഷങ്ങളല്ല, ചിത്രത്തിലെ സുപ്രധാന വേഷങ്ങൾ തന്നെ. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ടയിലെ അസാധ്യ സ്ക്രീൻ പ്രസൻസോടെ എത്തുന്ന രണ്ട് മിടുക്കി കുട്ടികൾ. ട്രെയിലർ വന്നപ്പോഴും വാടാ വേട എന്ന പ്രമോ സോങ് വന്നപ്പോഴും ആ മിടുക്കികൾക്ക് കിട്ടിയ കയ്യടി നിസ്സാരമല്ല. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് വ്യൂസ് ഉള്ള തമ്പറൂസ് ഒഫീഷ്യൽ എന്ന പേജിലെ മിടുക്കികളാണിവർ. സിനിമയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഇവർക്ക് ഇത്രയും വലിയ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് തന്നെ സോഷ്യൽ മീഡിയ എന്ന ഒറ്റ കാര്യം കൊണ്ടാണ്. ഇന്ദ്രനിൽ ജി കെ, രാഹുൽ ജി എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനും കഴിഞ്ഞ ദിവസം റിലീസിനെത്തി. അവിടെയും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടുപരിചയിച്ച മുഖങ്ങൾ തന്നെ സുപ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. അമീൻ നിഹാൽ, നിബ്രാസ്, ഷഹബാസ് തുടങ്ങി സോഷ്യൽ മീഡിയയിൽ റിലേറ്റബിൾ ആയ കോമഡി കണ്ടന്റുകൾ ചെയ്ത് മില്യൺ വ്യൂസും ഫോളോവേഴ്സും ഉള്ളവർ. മലയാളത്തിലെ ഇപ്പോഴത്തെ പ്രോമിസിംഗ് ഡയറക്ടർ ജിത്തു മാധവന്റെ ആദ്യ സിനിമ രോമാഞ്ചം എത്തിയപ്പോൾ അതിൽ സൗബിനും അർജുൻ അശോകനും സജിൻ ഗോപുവിനുമൊപ്പം തകർത്തത് സോഷ്യൽ മീഡിയ താരങ്ങളായിരുന്നു. സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അഫ്സൽ പി എച്ച്, അനന്തരാമൻ, അബിൻ ബിനോ, ജഗദീഷ് തുടങ്ങിയ സോഷ്യൽ മീഡിയയിൽ സ്വീകാര്യത നേടിയ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് രോമാഞ്ചം ഒരു എൻട്രി ആയിരുന്നു. ജിത്തു മാധവന്റെ രണ്ടാമത്തെ സിനിമ ബോക്സ് ഓഫീസ് ഇളക്കിമറിച്ച ആവേശം വന്നപ്പോഴും അതിലും ഫഹദ് ഫാസിലിന് ഒപ്പത്തോടൊപ്പം മൂന്ന് ചെറുപ്പക്കാരെ ജിത്തു മാധവൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. അവരെയും ആവേശം ടീം കണ്ടെത്തിയത് സോഷ്യൽ മീഡിയയിൽ തന്നെ. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകരുള്ള ഇപ്സ്റ്റർ, മിഥുൻ ജയശങ്കർ, റോഷൻ ഷാനവാസ് ഇവർക്കൊപ്പം വില്ലനായി എത്തിയ മിഥുട്ടിയും സോഷ്യൽ മീഡിയ താരമായിരുന്നു. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിൽ വിജയം കൈവരിച്ച വാഴയിൽ സോഷ്യൽ മീഡിയയിലെ താരങ്ങളായ ഹാഷിറിനും ടീമിനും വലിയ കയ്യടി ലഭിച്ചിരുന്നു. പ്രമോഷൻ പരിപാടികളിലും വലിയ നായക നടിമാർക്ക് തുല്യം സ്വീകാര്യത ഇവർക്ക് കിട്ടിയിരുന്നു. വാഴയുടെ രണ്ടാം ഭാഗം ഹാഷിറിനും ടീമിനുമൊപ്പം നിരവധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നമ്മുടെ കഴിവുകൾ എക്സ്പ്രസ് ചെയ്യാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഇപ്പോൾ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അങ്ങനെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുകയും ചെയ്യാം.